valanchery പേരശ്ശന്നൂർ മുക്കിലപ്പീടിക റോഡിൽ അപകട ഭീഷണി ഉയർത്തി കെഎസ്ഇബിയുടെ ട്രാൻസ്ഫോമർ. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ട്രാൻസ്ഫോമർ ചെരിഞ്ഞത് സമീപവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പൈങ്കണ്ണൂർ സ്കൂൾ, പേരശ്ശന്നൂർ സ്കൂൾ എന്നിവിടങ്ങളിലേക്കായി 1000-ൽ പരം വിദ്യാർത്ഥികളും നിരവധി കാൽനട യാത്രക്കാരും നിത്യേന കടന്നുപോകുന്ന വഴിയാണിത്. ട്രാൻസ്ഫോമറിന്റെ സമീപത്തായി ചെറിയ കടകളുമുണ്ട്. വൈകുന്നേരങ്ങളിൽ ചെറുകിട കച്ചവടം, മീൻ കച്ചവടം എന്നിവയും ഈ കവലയിലുണ്ട്.
ഇത് ഇന്ന് രാവിലെ ഒരു പിന്നെ പെട്ടെന്ന് ഇത് കമ്പിയൊക്കെ ഇളകണുണ്ട്. അപ്പോൾ എന്തായാലും നോക്കിയപ്പോൾ സംഭവം ഇത് ഒരു കുറച്ച് കൂടി ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് കണ്ടത് കുറച്ച് സാധനം കൂടി ചെരിഞ്ഞ് ഇതായിട്ടുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കൂടെ ആൾക്കാർ ഇതുണ്ട്, വലിയൊരു ബസ്സും ആൾക്കാർ വണ്ടിയൊക്കെ പോകണല്ലേ. വൈകുന്നേരം കച്ചവടക്കാരും കാര്യങ്ങളും മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു മാറ്റാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരുന്നു. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് പറയാൻ കാരണം.
ഇന്ന് രാവിലെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് നോക്കുമ്പോൾ തന്നെ പോസ്റ്റ് ഇങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കണ മാതിരിയാണ് ഇത് കാണുന്നത്. അപ്പം ഇന്ന് രാവിലെ ആൾക്കാർ പറഞ്ഞ് ചെറിയ ശബ്ദം കേട്ടിട്ടൊന്ന് ചെരിഞ്ഞു എന്നാണ് ആൾക്കാർ പറഞ്ഞു കേട്ടത്. ഇതിപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ പൈങ്ങണ്ണൂർ പേരശ്ശന്നൂർ സ്കൂൾക്ക് പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് റോഡിന് എങ്ങനെ വീഴുകയാണെങ്കിലും അത് റോഡിന് ക്രോസ് ആയിട്ടാണ് വീഴുക. അപ്പോൾ അതിനൊരു പരിഹാരം പെട്ടെന്ന് കാണണം.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കടന്നുപോകുന്നതും വാഹനഗതാഗതമുള്ളതുമായ കവല ആയതിനാൽ തന്നെ ഇതു പരിഹരിക്കാൻ ട്രാൻസ്ഫോമറും ഫ്യൂസ് കാരിയറുകളും മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.